ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബ്രെഡ് പുഡിംഗ് ആണ്. ഇന്ന് നമുക്കൊരു ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഉണ്ടാക്കാം. അതിന് ഞാനൊരു നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. പിന്നെ ഞാൻ അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. പിന്നെ വാനിലയുടെ ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ബ്രെഡിൻ്റെ അരിവെല്ലാം ഇതുപോലെ ഇങ്ങനെ മാറ്റി. എന്നിട്ട് നമുക്കിതിനെ സ്ലൈസ് ചെയ്യണം. ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇതിൻ്റെ അരികൊക്കെ കളഞ്ഞാണിത്. ഇത്രയും സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പൊരിച്ചെടുക്കണം. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഒരു മൂന്ന് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന പാല്, അതിൽ നിന്ന് കുറച്ച് പാല് ഒഴിക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിവിടെ വച്ചേക്കാം. അത് ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് മധുരത്തിന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആവശ്യം മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ്. ഞാൻ പഞ്ചസാര ചേർക്കുന്നില്ല, അതിനൊരു മിൽക്ക് മെയ്ഡാണ് ചേർക്കുന്നത്. അവരവരെ മധുരത്തിന് ആവശ്യം, നല്ല മധുരം വേണ്ടുന്നവർക്ക് നല്ല മധുരത്തിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഇത്രയും മതി. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് ഒന്ന് ഇതൊന്ന് തിളയ്ക്കണ്ട. മധുരം ഉണ്ടോയെന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. മധുരം ഉണ്ടോ നോക്കിയാൽ മതി. കുറച്ചുകൂടെ മധുരം വേണം. കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നേ മുക്കാൽ സ്പൂണോളം ആയിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറും കൂടെ മിക്സ് ചെയ്തതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കണമെന്നൊന്നുമില്ല. ഇനി നമ്മൾ കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മധുരം വേണ്ടുന്നവർ ഇനിയിപ്പം മധുരം ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഓക്കെ, ഈ ഒരു പരുവമാകുമ്പോൾ ഇത് കുറച്ചും കൂടെ കട്ടിയാവണമെങ്കിൽ കുറച്ചുകൂടെ വയ്ക്കാം. എനിക്ക് ഈ ഒരു പരുവം എന്ന് വെച്ചാൽ ഒന്ന് കോരി കുടിക്കാനൊക്കെ ചൂടോടെ വേണമെങ്കിലും കുടിക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാം. ഈ തണുപ്പൊന്നും തൊണ്ടയൊക്കെ പ്രശ്നമുള്ളവർക്കും ചുമയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ നമുക്ക് ബ്രെഡൂടെ അത് ശരിയാക്കിയിട്ട് മിക്സ് ചെയ്തങ്ങ് കുടിച്ചാൽ മതി. അപ്പോൾ അത് അതിനെക്കോണം മധുരം ഇട്ടാൽ മതി. ഈ ഫ്രിഡ്ജിൽ വെച്ച് കുടിക്കുന്നതിന് കുറച്ചുകൂടെ മധുരം വേണ്ടി വരും. അപ്പം ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം, സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഈ ബ്രെഡ് പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഓക്കെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ബ്രെഡൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് മിൽമേട നെയ്യ് കുറച്ച് അതുകൂടെ ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് മണവും ഒക്കെ കിട്ടും. എണ്ണയൊക്കെ ചൂടായിട്ട്, നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി ബ്രെഡ് പൊരിച്ചെടുക്കാം. തീ കുറച്ച് കൊടുക്കണം. ഒരു പാകമായി ഗോൾഡൻ കളറാവുന്ന വരെ നോക്കണം. ഇതുപോലെ എല്ലാ ബ്രെഡും ഇച്ചിരി കൂടെ കളറാവണം, പൊരിച്ചെടുക്കണം. നമുക്ക് ബാക്കിയിരിക്കുന്നതും കൂടെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല സോ നല്ല സോഫ്റ്റ് ബ്രെഡായതുകൊണ്ട് നമുക്ക് അങ്ങനെ അങ്ങ് മുറിച്ചെടുക്കാൻ പാടായിരുന്നു. അല്ലെങ്കിൽ നല്ല സ്റ്റൈലിൽ മുറിച്ചെടുക്കാം. ഇതിപ്പം സോഫ്റ്റായിപ്പോയി, അപ്പം അങ്ങ് പൊടിഞ്ഞു പോവുക തൊടുമ്പഴേ. വെച്ച് കൊടുക്കാം. ബ്രെഡെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ്, ഇതിങ്ങനെ തന്നെയും കഴിക്കാം, ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി വേണമെങ്കിലും കഴിക്കാം.
ഇനി ബാക്കി ഇരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രെഡ് പുഡിങ്ങാണ്. അതിൻ്റെ മേളിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഇങ്ങനെ ഇറ്റിച്ച് കൊടുക്കാം. ഒരു ടേസ്റ്റ്, മിൽക്ക് മെയ്ഡാകുമ്പോൾ ഒരു ടേസ്റ്റും ഒക്കെ കിട്ടുമല്ലോ. അതുപോലെ ചെയ്യണേ. അതുപോലെ ഒരു കുറച്ച് ബൂസ്റ്റ് പൊടിയും കൂടെ ഒന്നിട്ട് കൊടുക്കണം. അതിന് മേളിൽ ബാക്കിയിരിക്കുന്നതും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് പുഡിങ്ങാണ്. അങ്ങനെ അടിപൊളിയുള്ള ഒരു പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെയും കഴിക്കാം, ഒന്ന് തണുപ്പിച്ചിട്ട് വേണമെങ്കിലും കഴിക്കാം. ഇവിടെ എല്ലാവർക്കും ചുമയും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് അല്ലാതെ കഴിക്കാം. അപ്പം ഇതിന് മേലെ നട്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് നട്ട്സും കൂടെ, പിസ്ത പൊടിച്ചത്, എൻ്റെ പിസ്ത ഇല്ല, നട്ട്സുകളൊന്നും ഇരിപ്പില്ല, അപ്പോൾ അതെന്തെങ്കിലും പൊടിച്ചതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye friends, thank you.